ഡീ, അനു, കവി, എണീക്കുന്നില്ലേ? ഇതുവരെ എണീറ്റിട്ടില്ല. എത്ര നേരമായി വിളിക്കുന്നു? ചായ കുടിക്കാൻ എത്ര നേരമായി വിളിക്കുന്നു? എങ്ങനെ ഇവളുമാർക്ക് ഇത്ര നേരം ഉറങ്ങാൻ പറ്റുന്നത്? കവി, അനു, എണീറ്റ് വാ അങ്ങോട്ട്. എടി, നിങ്ങളല്ലേ ഇപ്പൊ ഞാൻ വിളിച്ചത്? വീണ്ടും വന്ന് കിടന്നുറങ്ങിയോ? എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഉറക്കം വരുന്നത്? എത്ര നേരമായി കിടന്നുറങ്ങണു? അനു, കവി, എണീക്ക് അങ്ങോട്ട്. ഓ എന്റെ അമ്മേ, ഇന്ന് ലീവാണ്, ഒന്ന് ഉറങ്ങിക്കോട്ടെ. അത് ശരി, ലീവാണെങ്കിൽ ഇങ്ങനെ കിടന്നുറങ്ങണമെന്ന് എവിടെന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതോ സ്കൂളിൽ നിന്ന് പറഞ്ഞോ നിങ്ങളോട് ഉറങ്ങിക്കോന്ന്? ഇന്ന് സ്കൂളിൽ ഉറങ്ങിക്കോന്ന്, രാവിലെ അഞ്ചോളം കിടന്ന് ഉറങ്ങിക്കോന്ന്? എന്നും അമ്മ അങ്ങനെ രാവിലെ ഇങ്ങനെ അലറി വിളിക്കണം? എപ്പോഴെങ്കിലും ഞങ്ങളെ ഒന്ന് ശബ്ദം ഇല്ലാണ്ട് വിളിക്കോ? ഞാൻ അലറി വിളിച്ചിട്ട് നിങ്ങൾ എണീക്കണമെന്നില്ല. അപ്പൊ ഞാൻ ശബ്ദം കൂടി ഇല്ലെങ്കിൽ പിന്നെ വിളിച്ചാൽ നിങ്ങൾ തേങ്ങ എണീക്കും. ഓ എന്റെ അമ്മ, എണീറ്റിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാണ് ഇത്ര നേരത്തെ എണീറ്റിട്ട്? നേരത്തെ എനിക്ക് ഭക്ഷണം കഴിച്ചിട്ട് നിനക്ക് പഠിക്കാനുള്ളത് പഠിച്ചൂടെ? വല്ലതും പഠിക്കോ നീ? ഓ ഇത് ശനിയാഴ്ച, ഇന്ന് ലീവാണ്, വീണ്ടും പഠിക്കണം എന്നാണോ പറയണത്? സ്കൂളിൽ നിന്നും പഠിക്കണേ, വീട്ടിൽ വന്നാലും പഠിക്കണത്, എന്തൊരു കഷ്ടത്. അങ്ങനെ പറഞ്ഞാ നീ എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ? വീട്ടിൽ വരുന്നത് കോഴിമുട്ടേറ്റാ, എന്നാ പരീക്ഷ എടുത്ത കോഴിമുട്ടേറ്റാ വരിക. അങ്ങനെ പറയാമ്മ, പോയി എണീറ്റിരുന്ന് പഠിക്കടി, മാർക്കില്ല ഒന്നുമില്ല, എനിക്കിപ്പോ പഠിക്കുന്ന വേണ്ട, എനിക്കിപ്പോ പഠിക്കേണ്ട കാര്യമില്ല, ഞാൻ കിടന്നുറങ്ങാൻ പോവാ. എന്ത് ഉറങ്ങാൻ പോകുകയാണെന്നോ? പോത്ത് പോലെ ആയില്ലടി, കല്യാണം ഇങ്ങ് അടുത്തെത്തി, വല്ലതും വച്ചുണ്ടാക്കാൻ അറിയോ? പണികൾ ചെയ്യാൻ അറിയോ? ഒന്നും അറിയില്ല, തിന്നാനും അപ്പയാനും മാത്രം അറിയാം. അങ്ങനെ പറഞ്ഞു കൊടുക്കമ്മേ. അമ്മ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അമ്മ, നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളെ പറച്ചിൽ നിർത്ത്. അത് ചെയ്യ് ഇത് ചെയ്യ് എന്ന് പറയുമ്പോ തന്നെ ബോറടിക്കുക. അപ്പൊ പിന്നെ ഒന്നും ചെയ്യാനും തോന്നുന്നില്ല. ഞങ്ങളായിട്ട് എന്തേലും ചെയ്യാം, അപ്പൊ ചെയ്താ പോരെ, എന്തിനാ ഇങ്ങനെ അലറി ഞങ്ങൾ ശല്യം ചെയ്യുന്നത്? വേണ്ടടി, ഒന്നും ചെയ്യണ്ട, കിടന്നോ ഉറങ്ങിക്കോ. പന്ത്രണ്ട് മണി വരെ കയറും തോറും കിടന്നുറങ്ങിക്കോ. ഞാനേ ചോറും ചായയായിട്ട് എല്ലാം കൂടെ റെഡി ആയിട്ട് കൊണ്ടുവരാം. എന്നിട്ടേ ഉച്ചയാകുമ്പോ ഉച്ചയ്ക്കും വിളിക്കാം, വൈകിട്ട് മൂന്ന് മണിയാകുമ്പോ ചായയിട്ട് വരാം, അതും കഴിച്ചിട്ട് അവിടെ കിടന്നു. എന്നിട്ട് രാത്രി തൂണല്ലേ, അതും കഴിച്ചിട്ട് അവിടെ കിടന്നു. എന്നിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോളൂ കേട്ടോ രണ്ടാളും. ഇവിടുത്തെ കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, വീട് തുടയ്ക്കണ്ട, തൂക്കണ്ട, പാത്രം കഴുകണ്ട, ഒന്നും ചെയ്യണ്ട. അങ്ങനെ പരന്ന് കിടക്കുകയാണെങ്കിൽ അങ്ങനെ കിടന്നോട്ടെ, അതിന്റെ മേലെ കൂടെ ചവിട്ടി ഇങ്ങനെ നടന്നോളൂ രണ്ടെണ്ണം. ഉറങ്ങിക്കോ, പന്ത്രണ്ട് മണി വരെ കിടന്നുറങ്ങിക്കോട്ടാ. ഓ ശരി അമ്മ, thank you. അമ്മ പൊക്കോ, ഞങ്ങൾ കിടന്നുറങ്ങിക്കൊണ്ടിട്ടാ. ചായം ചേർക്കാൻ അമ്മ കൊടുക്കുന്നില്ലേ? ശരി അമ്മ പൊക്കോ. മര്യാദക്ക് എണീറ്റ് ഞാൻ ചൂലും കെട്ടെടുത്തിട്ട് വരും രണ്ടെണ്ണത്തിനും. ഒരു ജോലിയും ചെയ്യില്ല, ഇങ്ങനെ കിടന്ന് ഉറങ്ങാച്ച ഉറങ്ങന്നെ. ഇന്ന് ഞാൻ ശരിയാക്കി തരുന്നുണ്ട് രണ്ടെണ്ണത്തിനും. ഒരാൾ പോയിട്ട് ചൂലെടുത്തിട്ട് വായോ, ഒരാൾ പോയിട്ട് തുടക്കാൻ എടുത്തിട്ട് വായോ, ഒരാൾ അടിച്ചു വരുമ്പത്തിന് ഒരാൾ തുടക്കാൻ നോക്ക്. എന്നിട്ടേ അവിടെ കുറെ പാത്രങ്ങൾ കിടക്കുന്നുണ്ട്, അതൊക്കെ കഴുകണം. പോയി ചെയ്യ് വേഗം, അവിടെ നിൽക്കാണ്ട് ഇങ്ങനെ നോക്കി നിന്നോളൂ രണ്ടും. ഞാൻ തുടച്ചോണ്ട്, നീ പോയിട്ട് ചൂലെടുത്തിട്ട് അടിച്ചോര്. ഇത് ഞാൻ അടിച്ചോരാനോ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഞാൻ തുടക്കാം, നീ പോയിട്ട് അടിച്ചോര്. ആ പറ്റില്ല, ഞാനല്ലേ ഫസ്റ്റ് പറഞ്ഞ ഞാൻ തുടച്ചോണ്ടെന്ന്, നീ പോയിട്ട് അടിച്ചോര്. പിന്നെ എല്ലാവരും അവിടെ പരത്തിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഒതുക്കി വെക്കണ്ടേ, നീ പോയിട്ട് അടിച്ചോര്, ഞാൻ തുടച്ചോണ്ട്. രണ്ടെണ്ണത്തിന് ഇന്ന് ഇന്ന് കിട്ടട്ടാ, മര്യാദക്ക് പോയി ചെയ്തോ. അമ്മ അവളോട് അടിച്ചോരാൻ പറ, അവളല്ലേ മൂത്തത്, അവൾക്ക് അടിച്ചോരിക്കൂടെ, ഞാൻ തുടച്ചേരില്ലേ? അനു പോയി അടിച്ചോര്, നീ മുതിർന്നത്, നീ പോയിട്ട് അടിച്ചോര്, വൃത്തിയാക്കി വെക്ക്, ഓരോന്ന് ഓരോ സ്ഥലത്ത് ഒതുക്കി വെക്കണം, എന്നിട്ട് അടിച്ചോര് പോയിട്ട്. ഉം ചെയ്യടി, ചെയ്യ് പോയിട്ട്. മൂത്തതായിട്ട് ജനിക്കണ്ടായിരുന്നു. ഇപ്പൊ ആരാണാവോ വിളിക്കുന്നത്? വേഗം ചെന്നാ അമ്മയുടെ ഫോൺ അടിക്കണേ. ആ ഞാൻ ചെന്നോണ്ട്, നീ എടുക്കാനൊന്നും പോണ്ട.
ഫോണാണ് അടിക്കുന്നത്? ആന്റി, ആന്റി, ആന്റി ഫോൺ അടിക്കുന്നുണ്ട്. ആ, ദാ വരുന്നുണ്ട്. ഏ, മണിയേട്ടനാ വിളിക്കുന്നത്. ഹലോ, ഹലോ.
ആ ഹലോ, മണിയേട്ടനാണ്.
ആ, എന്താ മണിയേട്ടാ? ആ, നീ എടുത്ത ഫോണ്. ആന്റി, ദാ മണിയേട്ടനാ, മണിയേട്ടൻ. ആ, ഹലോ മോനെ.
ആ ആൻറ്റി, ഞാൻ മനുവാണ്.
ആ, മനസ്സിലായി മോനെ, എന്താ വിളിച്ചേ?
ആ ആൻറ്റി, ഇന്ന് അനുവിന് കോളേജില്ലല്ലോ?
ആ, ഇല്ല മോനെ, ഇന്നില്ല, ഇന്ന് നാളെ ലീവാണ്. എന്താ മോനെ, എന്താ കൊടുക്കണാ?
ആ ആൻറ്റി, ഒന്ന് കല്യാണത്തിൻ്റെ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ട്. അപ്പോൾ അതിനൊന്ന് പോവാൻ വേണ്ടിയിട്ടായിരുന്നു സേവ് the date. അപ്പോൾ അനുവിനെ കൊണ്ടുവരാൻ ഞാനായിട്ട് വരട്ടെ?
ആ, ഞാന് പിള്ളേരെ അച്ഛനോട് ചോദിച്ചിട്ട് പറയാം എന്താന്ന് വെച്ചാ. അവളെ കയ്യിൽ കൊടുക്കണോ?
ആ എന്നാ കൊടുക്കുന്ന്.
ആ, ഇപ്പൊ കൊടുക്കാം. അഞ്ചേച്ചിനൊന്ന് പോയിട്ട് വിളിച്ചു തന്നെ. ആ, ഇപ്പൊ വിളിക്കാം. അനിയത്തി, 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 അനിയത്തിയുടെ മനുഷ്യേട്ടൻ വിളിക്കുന്നുണ്ട്. എന്താണ്? അനിയത്തിയുടെ മനുഷ്യേട്ടൻ വിളിക്കുന്നുണ്ട്. അനിയത്തിയുടെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറഞ്ഞു ആന്റിയോട്. എന്നിട്ട് ഫോൺ എവിടെ? ഫോൺ ആന്റിയുടെ കയ്യിലുണ്ട്. ആന്റി സംസാരിക്കാൻ മനുഷ്യേട്ടനോട്. ആ, അതാ വരുന്നു. ആ, മോള് വന്നിട്ടുണ്ട്, ഞാൻ മോളിലേക്ക് കൊടുക്കാം.
ആ ശരി ആൻറ്റി.
ദാ മോളെ, മനുവാ. ഹലോ, നീ ഇത് പോലെ ചക്കി മോളെ. ഞാൻ വരുന്നില്ല, ഞാൻ ചേച്ചിയുടെ കൂടെ അവിടെ കളിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട്. ഈ ആന്റി ഇതൊന്നും സമ്മതിക്കൂല. ആ ഹലോ മനുവേട്ടാ.
ഹലോ,
പറ മനുവേട്ടാ, എന്താ വിളിച്ചേ?
ഇന്ന് താൻ എന്തായാലും ഫ്രീ അല്ലേ? ഇന്ന് ക്ലാസ് ഒന്നും ഇല്ലല്ലോ?
ആ, ഇല്ല മനുവേട്ടാ, ഇന്ന് ക്ലാസ്സില്ലേ, ഇന്ന് ഫ്രീ തന്നെയാണ്.
ഞാൻ വിളിച്ചതേ, ആ, ഇന്ന് നമുക്കൊന്ന് ഫോട്ടോഷൂട്ടിന് പോയാലോ? നെക്സ്റ്റ് വീക്കല്ലേ കല്യാണം. അപ്പോൾ നമുക്കൊരു സേവ് the date ഒക്കെ എടുത്താലോ?
ഉം, അത് വേണോ? നല്ല ഫോട്ടോ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താ പോരെ? ഞാൻ വരണോ?
ഉള്ള ഫോട്ടോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. നീ വരണം എന്തായാലും. ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ നിന്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഞാൻ ഒറ്റയ്ക്കോ?
വേണ്ട, ആ ചക്കിമോളേനെയും പാറുമോളേനെയും മണിക്കുട്ടനെയും എല്ലാവരും കൂട്ടിയിട്ടുണ്ട് പോരെ. എന്തൊരു കഷ്ടത്, ഒന്ന് ഒറ്റയ്ക്ക് കിട്ടുന്നത് വല്ലപ്പോഴാണ്. അത് മാക്സിമം എൻജോയ് ചെയ്യണ്ടേ? വാ, ഞാൻ എന്തായാലും വരാട്ടോ.
മനുവേട്ടാ അച്ഛനോട് ചോദിക്കണ്ടേ? അമ്മ എന്താ പറഞ്ഞേ?
അമ്മയ്ക്ക് സമ്മതമാണ്. എന്തായാലും ഞാൻ അച്ഛമ്മയെ കൊണ്ട് വിളിപ്പിച്ചോണ്ട്. എന്തേ?
ആ, അച്ഛനമ്മ എന്താ പറയണ വെച്ചാൽ അതുപോലെ ചെയ്യാം. ഈ മനുവേട്ട എപ്പോഴാ വരുന്നത് പറയാം, ഞാൻ റെഡി ആയിട്ട് നിൽക്കാം.
ആ ശരി, ഞാൻ എന്തായാലും ഏതൊക്കെ ഡ്രസ്സ് വേണമെന്ന് പറയാട്ടോ. ഫോട്ടോഗ്രാഫർമാരോട് ചോദിച്ചിട്ട് ഏതൊക്കെ കളർ ഡ്രസ്സ് വേണമെന്ന് പറയാം. ഇല്ലെങ്കിൽ നമുക്ക് പുതിയത് മേടിക്കാം.
ആ ശരി മനുവേട്ടാ.
ഓക്കെ ശരി, റെഡി ആയിട്ട് നിന്നോട്ടോ.
ആ ശരി.
ആരാ വിളിച്ച മോളെ?
അതച്ഛാ മനുവേട്ടനാ? ആ ചേട്ടാ, അത് എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇവളായിട്ടൊന്ന് പോണം, ഫോട്ടോഷൂട്ട് ഉണ്ടെന്ന്. ഇപ്പൊക്കെ സേവ് the date ഇല്ലേ കല്യാണത്തിന്റെ ഫോട്ടോഷൂട്ട്, അത് എടുക്കാന്. ഇന്ന് ഇവൾക്ക് ലീവല്ലേ, അപ്പൊ വിടുമെന്ന് ചോദിച്ചതാ.
ആ നമ്മളിപ്പോ എന്താ ചെയ്യേണ്ടത്?
ആ, ഇവൾക്ക് പോണമെന്നുണ്ടെങ്കിൽ പൊക്കോട്ടെ.
എന്താ മോളെ എൻ്റെ അഭിപ്രായം? അനക്ക് പോണോ?
അച്ഛനും അമ്മ എന്താ തീരുമാനിക്കണ വെച്ചാ അതുപോലെ ചെയ്യാച്ചാ. ഇവിടെ നിന്ന് എന്തായാലും ഇന്ന് പണി കിട്ടും. അമ്മേനെ പണികളുകൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പൊ പോകുന്നു തന്നെ നല്ലത്.
എന്നാ പിന്നെ മോള് പോവാണെങ്കി പൊക്കോട്ടെ അല്ലേ?
ആ അതന്നെ ഞാനും പറഞ്ഞു വന്നത്. അവർ പൊക്കോട്ടെ, പോയി ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് അവൻ കൊടുന്നാക്കി തരും. മോളെ മണി എപ്പോഴാ വരികയെന്ന് പറഞ്ഞത്? ഒരു പന്ത്രണ്ടരയ്ക്ക് ആകുമ്പോ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഡ്രസ്സ് മാറി നിൽക്കാൻ പറഞ്ഞു.
ആ ശരി, എന്നാ മോള് ഡ്രസ്സ് മാറി നിന്നോട്ടോ, അവൻ വന്നാ കൂടെ പൊക്കോ.
ശരി അച്ഛാ. എവിടെ അച്ഛാ ഫോട്ടോഷൂട്ട് എന്ന് എന്തേലും പറഞ്ഞോ? ആ ഇവിടെ അടുത്തൊക്കെ തന്നെയാണ് അമ്മേ, പാടം അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോയിട്ട് എടുക്കാന്നാ പറഞ്ഞത്. ആ വളരെയധികം ദൂരത്തേക്കൊന്നും പോണ്ട, ഇവിടെ എങ്ങനെ അടുത്തെങ്ങാനും മതി. അല്ലാണ്ട് ഒറ്റയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാൻ നിൽക്കണ്ട. ഇവിടെ അടുത്ത് എവിടെയെങ്കിലൊക്കെ മതി കേട്ടാ. ആ ശരി അമ്മേ, ഞാൻ എന്താ കൊച്ചു കുട്ടിയൊന്നല്ലല്ലോ അമ്മേ. ഇപ്പത്തെ കാലാടി, ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ കൂടെ വരണോ? അയ്യോ അതൊന്നും വേണ്ട, ഞാൻ പൊക്കോണ്ട്.
അവർക്ക് ഒറ്റയ്ക്ക് എന്തേലൊക്കെ സംസാരിക്കാനൊക്കെ ഉണ്ടാവില്ലേ? നീ കൂടെ ചെന്നാലോ?
പിന്നെ എന്തോന്ന് സംസാരിക്കാം. ആ പറഞ്ഞു കൊടുക്കാച്ചാ, ഈ അമ്മയ്ക്ക് ഒന്നും അറിയില്ല. ഉം, പെണ്ണിന്റെ ഒരു ഇത് കണ്ടില്ലേ, പോടി. അമ്മ ഞാൻ വേഗം ഡ്രസ് മാറിക്കോട്ടെ. അതിന്റെ അടിച്ചാലൊക്കെ കഴിഞ്ഞാ? ഉം കച്ചാ, ഇനി അടിച്ചോലൊക്കെ കഴിഞ്ഞ നേരം വഴുകും. ഞാൻ കുളിച്ച് പോവാൻ നോക്കട്ടെ.
ആ ശരി മോളെ, അതൊക്കെ അമ്മ ചെയ്തോളും.
ആ അതെ അതെ, അതൊക്കെ അമ്മ ചെയ്തോളും. ഞാൻ ഇവിടെ അടിച്ചു വരുന്നുണ്ട്, ഇന്ന് നിങ്ങൾക്ക് കാണുന്നില്ലല്ലേ?
ആഹാ, കവിയാണോ ഒക്കെ ചെയ്യുന്നത്? എന്ത് പറ്റി?
അന്ന് രാവിലെ തന്നെ രണ്ടെണ്ണത്തെ നല്ലത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടായി ചെയ്യുന്നത്. അല്ലെങ്കിൽ ആരെ എണിക്കാന്? നമ്മൾ എന്തായാലും ഇവിടുന്ന് എസ്കേപ്പ് ചെയ്യാം, എസ്കേപ്പ്. ഇങ്ങനെ നിന്നാ മതിയോ?
ആ ശരിക്കും പോലെ നിന്നോ. റെഡി? അതൊരു അടിപൊളി ബോസായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ. ഇനി നമുക്ക് വേറെ എവിടെയെങ്കിലും പോയിട്ട് ഒരു ഷോട്ട് എടുക്കാം. വാ, എൻ്റെ കൂടെ വന്നോളൂ. ആ റെഡി? അത് അടിപൊളിയായിട്ടുണ്ട്, അങ്ങനെ തന്നെ നിന്നോളൂ കേട്ടോ. ദയവ് എടുക്കാൻ പോവാണ്. നല്ല സ്മൈലായിട്ട് നിൽക്കൂ, നന്നായിട്ട് ചിരിച്ചിട്ട് തന്നെ നിന്നോട്ടോ.